അഞ്ചു തെങ്ങിൻമൂട് പെട്രോൾ പമ്പിന് സമീപം തീപിടുത്തം. സ്വകാര്യ സ്കൂളിന് സമീപത്തെ മാലിന്യ നിക്ഷേപമാണ് തീപിടിച്ചത്. നിരവധി വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും വാഹനങ്ങളും സഞ്ചരിക്കുന്ന റോഡിനരികിലാണ് മാലിന്യ നിക്ഷേപം. പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും വേസ്റ്റാണ് കത്തുന്നത്. മാലിന്യങ്ങൾക്കിടയിൽ പ്ലാസ്റ്റിക്കും മദ്യക്കുപ്പികളുമുണ്ട്. പ്രദേശത്ത് പുകപടലം നിറഞ്ഞതു കാരണം തൊട്ടടുത്തുള്ള അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും തൊഴിലുറപ്പ് പണി ചെയ്യുന്നവർക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും ചെയ്തു. ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
ഇപ്പോൾ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കാട്ടാക്കടയിൽ നിന്നും അഞ്ചുതെങ്ങുമൂട്ടിൽ നിന്നും കുളത്തുമ്മൽ കുളത്തുമ്മൽ റോഡിലേക്ക് പോകുന്ന ഒരു കുളത്തുമ്മൽ തോടാണ്. ആ തോടിന്റെ ഇരുവശത്തുമായിട്ട് കൊണ്ടിട്ടിരിക്കുന്ന മാലിന്യങ്ങൾ മുഖാന്തരം ജനങ്ങൾക്ക് ജനങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുകയാണ്. കാരണം വൈകുന്നേര സമയങ്ങളിലും രാവിലെയൊക്കെ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായിട്ട് ഈ ഭാഗത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ എന്റെ പിറകിൽ കാണുന്ന ഈ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ പുക കാണുന്ന ഭാഗങ്ങളിൽ അവ മൊത്തം തീ പിടിച്ചിട്ട് ഈ പുക അടുത്തുള്ള വീടുകളെല്ലാം ആൾക്കാർക്ക് ആഹാരം കഴിക്കാൻ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക.